ലോ അക്കാദമി പ്രിൻസിപ്പൽ ലക്ഷ്മി നായരെ അഞ്ചു വർഷത്തേക്ക് പരീക്ഷാ കാര്യങ്ങളിൽ ഡീബാർ ചെയ്യാൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. ഉചിതമായ നടപടി സ്വീകരിക്കാൻ സിൻഡിക്കേറ്റ് സർക്കാരിനോട് ശുപാർശ ചെയ്തു. പ്രിൻസിപ്പലിനെ മാറ്റണമെന്ന നിർദ്ദേശം ഉൾപ്പെടുത്താത്ത പ്രമേയത്തെ സി പി എം അംഗങ്ങൾ അനുകൂലിച്ചും കോൺഗ്രസ് സി പി ഐ അംഗങ്ങൾ എതിർത്തും വോട്ട് ചെയ്തു.
നിയമലംഘനങ്ങളെ തുടർന്ന് ലോ അക്കാദമി പ്രിൻസിപ്പൽ ലക്ഷ്മി നായരെ അഞ്ചു വർഷത്തേക്ക് ഡീബാർ ചെയ്യാനാണ് കേരള സർവകലാശാലയുടെ തീരുമാനം. ഇന്റേണൽ പരീക്ഷ നടത്തിപ്പ്, ടെസ്റ്റ് പേപ്പർ മൂല്യനിർണ്ണയം, ഇന്റേണൽ മാർക്ക് അനുവദിക്കൽ എന്നീ ചുമതലകളിൽ നിന്നാണ് വിലക്കിയത്. lakshmi nair ഭാവി മരുമകളായ വിദ്യാർത്ഥിനി അനുരാധ പി നായർക്ക് ഇന്റേണൽ മാർക്കിലും അറ്റൻഡൻസിലും നടത്തിയ ക്രമക്കേട് പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അന്വേഷിക്കും. വനിതാ ഹോസ്റ്റലിലെ സ്വകാര്യത ലംഘിക്കുന്ന ക്യാമറകൾ നീക്കി അഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം. സർക്കാരിനോട് തുടർ നടപടിക്കും ശുപാർശ ചെയ്തു. നടപടി നിർദ്ദേശിക്കുന്ന പ്രമേയത്തിൽ ലക്ഷ്മി നായരെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം ഉൾപ്പെടുത്താത്തത് തർക്കത്തിനിടയാക്കി. സി പി എം അംഗങ്ങൾ ആവശ്യം അംഗീകരിച്ചില്ല. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ ഭരണപക്ഷത്തെ ഒൻപത് പേർ പ്രമേയത്തെ അനുകൂലിച്ചു. നാല് കോൺഗ്രസ് അംഗങ്ങളും ഒരു സി പി ഐ അംഗവും പ്രമേയത്തെ എതിർത്തു. ലക്ഷ്മി നായരെ സഹായിക്കാനാണ് പ്രമേയത്തിൽ കൂട്ടിച്ചേർക്കൽ വേണമെന്നും വേണ്ടെന്നുമുള്ള നിലപാടുണ്ടായെന്ന് ഇരുപക്ഷവും ആരോപിച്ചു.
പ്രിൻസിപ്പാളിനെ മാറ്റണം എന്നുള്ളൊരു വാചകം എഴുതി ചേർക്കണമെന്നാണ് സിൻഡിക്കേറ്റിലെ ഒരു വിഭാഗം കോൺഗ്രസ് അംഗങ്ങൾ ഉന്നയിച്ചു, ഒരു വിഭാഗം അംഗങ്ങൾ ഉന്നയിച്ചത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ അത് നിയമപരമായി നിൽക്കുമോ?
ഈ സമരത്തെ പിന്നോട്ട് വലിക്കുന്നു എന്ന ആശങ്കകൾ സി പി എമ്മിനെ സംബന്ധിച്ചുണ്ടായിരുന്നെങ്കിൽ അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്നിപ്പോൾ സിൻഡിക്കേറ്റിൽ നടന്നിരിക്കുന്നത്.
വോട്ടെടുപ്പിനെ അനുകൂലിക്കാതെ കോൺഗ്രസ് അംഗം കെ എസ് ഗോപകുമാറും ലീഗ് അംഗവും വിട്ടുനിന്നു. പ്രിൻസിപ്പലിനെ മാറ്റണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിസന്റ് രേഖപ്പെടുത്തിയ കോൺഗ്രസ് അംഗം ജോൺസൺ എബ്രഹാമും വോട്ട് ചെയ്തില്ല. Mathrubhumi News, Thiruvananthapuram.
ലോ അക്കാദമി സമരത്തെ ചൊല്ലി രാഷ്ട്രീയ തർക്കം മുറുകുന്നു. അക്കാദമിക്കായി നൽകിയ ഭൂമി തിരിച്ചുപിടിക്കണമെന്ന ആവശ്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി. വിദ്യാർത്ഥി സമരത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് കോടിയേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തി.
കേരള ലോ അക്കാദമി മാനേജ്മെന്റിനോടുള്ള നിലപാടിൽ സി പി എമ്മിനെതിരെയും സർക്കാരിനെതിരെയും വിമർശനമുയരുന്നതിനിടെയാണ് പാർട്ടി സെക്രട്ടറി വിദ്യാർത്ഥി സംഘടനകൾക്ക് പിന്തുണയുമായി അക്കാദമിയിലെത്തിയത്. വിദ്യാർത്ഥി സമരത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നാവശ്യപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ സർക്കാർ ഭൂമി തിരിച്ചെടുക്കണമെന്ന ആവശ്യം വിദ്യാർത്ഥി സംഘടനകൾ പോലും ഉന്നയിക്കുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു.
വിദ്യാർത്ഥി സമരം ഇപ്പോൾ തുടങ്ങിയതല്ലേ? ഈ ഭൂമി ഇവരുടെ കയ്യിലുണ്ടായിട്ട് ഒരുപാട് കൊല്ലമായില്ലേ? അൻപത് വർഷമായില്ലേ? അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം ഇപ്പോഴെങ്ങനെയാണ് വന്നത്? ഈ വിദ്യാർത്ഥി സമരത്തിൽ ആ ഉന്നയിക്കാത്ത പ്രശ്നം നിങ്ങൾ കൂട്ടിക്കുഴച്ച് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റണ്ട.
കോടിയേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. സമരത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് സി പി എം ആണ്. എന്തെങ്കിലും കാട്ടിക്കൂട്ടി സമരം അവസാനിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ പറഞ്ഞു.
എന്തോ നിക്ഷിപ്ത താല്പര്യം വെച്ചുകൊണ്ട് ഈ സമരത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളെ തമസ്കരിക്കാൻ ആര് ശ്രമിച്ചാലും അതാണ് രാഷ്ട്രീയ താല്പര്യം.
ലോ അക്കാദമിയിലെ സമരത്തെ കേവലം വിദ്യാർത്ഥി സമരമായി കാണാനാകില്ലെന്ന് ബി ജെ പിയും വ്യക്തമാക്കി.
ലോ അക്കാഡമിയിലെ പ്രശ്നം ആ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നം മാത്രമല്ല, അതൊരു സാമൂഹ്യ പ്രശ്നമാണ്. ഭൂമി തട്ടിപ്പതിലുണ്ട്, അഴിമതിയുടേതായ ഒട്ടേറെ വിഷയങ്ങളുണ്ട്, വിദ്യാഭ്യാസ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ട്.
ലോ അക്കാദമി മാനേജ്മെന്റിനോടുള്ള സർക്കാർ നിലപാടിൽ സി പി ഐക്ക് കടുത്ത അതൃപ്തിയുണ്ട്. സർക്കാർ ഇടപെട്ട് സമരം വേഗത്തിൽ അവസാനിപ്പിക്കണമെന്നും കോളേജിനായി നൽകിയ ഭൂമി തിരിച്ചുപിടിക്കണമെന്നുമാണ് സി പി ഐയുടെ ആവശ്യം. Mathrubhumi News, Thiruvananthapuram.
ചർച്ചയിൽ സി പി എം നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ അഡ്വക്കേറ്റ് എ റഹീം, കോൺഗ്രസ് നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ advocate S Krishnakumar, A I S F സംസ്ഥാന സെക്രട്ടറി ശ്രീ സുധേഷ് സുധാകരൻ, സാമൂഹ്യ പ്രവർത്തകയും നടിയുമായ ശ്രീമതി പാർവതി എന്നിവരാണ് പങ്കെടുക്കുന്നത്. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള.